അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പരിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒമ്പതാം അധ്യായമായിട്ടുള്ള സൂറത്ത് സുമറിലെ അൻപത്തി മൂന്നാം സൂക്തത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, കുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം. പറയുക, യാ ഇബാദിയല്ലദീന, ഇബാദി എന്ന് എൻ്റെ അടിമകളെ എന്ന് അള്ളാഹു വിളിക്കുന്നുണ്ട്. ആരെയാണ് വിളിച്ചത്? അഞ്ച് വക്ത് നമസ്കരിക്കുന്ന, റമദാൻ മാസം എത്തിക്കഴിഞ്ഞാൽ ഒന്നും ഒഴിവാക്കാതെ വ്രതമനുഷ് മുപ്പത് ദിവസം വ്രതമനുഷ്ഠിക്കുന്ന ആളുകളെയാണ് വിളിച്ചത്? അല്ല, അള്ളാഹു വിളിക്കുകയാണ്, ഇബാദി എന്ന് വിളിക്കുകയാണ്. അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തത്തോട് അതിക്രമം കാണിക്കുന്നവരെയാണ് അള്ളാഹു വിളിക്കുന്നത്. അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ പറ്റി നീ നിരാശപ്പെടല്ലേ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, തീർച്ചയായും നമ്മുടെ റബ്ബ് നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവനാണ്. ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം, തീർച്ചയായും നമ്മുടെ റബ്ബ് തന്നെയാണ് എന്ത് ഏറെ പൊറുക്കുന്നവനും കാരുണ്യവാനായിട്ടുള്ളവൻ. നമ്മളുടെയൊക്കെ മനസ്സുകളിൽ വല്ലാതെ അലട്ടുന്നൊരു ചിന്തയുണ്ട്. ഒരുപാട് തിന്മകൾ ചെയ്തിട്ടുണ്ട്, വീണ്ടും റബ്ബിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, വീണ്ടും ആ തിന്മയിലോട്ട് മടങ്ങി വന്നിട്ടുണ്ട്. എനിക്കെൻ്റെ റബ്ബ് പുറത്തു തരുമോ എന്നുള്ള പേടി വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പോൾ പറയുന്നില്ലേ, നാൽപ്പതാം അധ്യായമായ സൂറത്തുൽ ഗാഫിറിലെ അറുപതാമത്തെ വചനം പറയുന്നുണ്ട്, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും. വഖാല റബ്ബുക്കും, അള്ള പറയുകയാണ്, ഉദ്ഊനി, എന്നോട് ചോദിച്ചു കൊള്ളുക, അസ്തജിബ് ലക്കും, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ തരാം, അല്ലാത്ത പക്ഷം. ബാക്കി പറയുകയാണ്, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീന. എന്നോട് ചോദിക്കാത്ത പക്ഷം അഹങ്കാരം കാണിച്ചു കൊണ്ടാണോ ദുനിയാവിൽ നിങ്ങൾ നടക്കുന്നത്? അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾ വഴിയെ നരകത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് പറഞ്ഞത്. ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, മനസ്സിന് വല്ലാത്ത പ്രയാസമുണ്ട് എങ്കിൽ, രാത്രിയുടെ അന്ത്യയാമങ്ങൾ എഴുന്നേറ്റുകൊണ്ട് രണ്ടറക്കാത്ത് ആരോരും കാണാതെ ആരോരും അറിയാതെ രണ്ടറക്കാത്ത് നമസ്കരിക്കുക. ഇരുകരങ്ങളും അള്ളാഹുലേക്ക് ഉയർത്തിക്കൊണ്ട് ചെയ്തു പോയിട്ടുള്ള തിന്മകളെല്ലാം റബ്ബിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് റബ്ബിനോട് ഏറ്റുപറയുക, റബ്ബേ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ വേണ്ടാത്തത് കണ്ടിട്ടുണ്ട്, കാണാൻ പാടില്ലാത്ത പലതും എൻ്റെ കണ്ണുകളിലൂടെ കടന്നു പോയിട്ടുണ്ട്, തട്ടിൻപുറങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പൊടി പിടിച്ച് കിടന്നിട്ടുണ്ട്, തിരിഞ്ഞു നോക്കിയിട്ടില്ല. സുബഹിക്ക് പള്ളി മിനാരങ്ങളിൽ നിന്ന് അസ്സലാത്തു ഖൈറും മിനന്നൗം എന്ന് വിളിക്കുന്ന സമയത്ത് പുതപ്പ് മുഖത്തോട്ട് വലിച്ചിട്ട ഷഹാദത്ത് നെഞ്ചിലേറ്റി മുസ്ലിമാണ് റബ്ബേ, തിന്മകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കണ്ണുനീരിൻ്റെ അകമ്പടിയോടെ റബ്ബിനോട് പറയുന്നുണ്ട് എങ്കിൽ റഹ്മത്തിൻ്റെ കവാടങ്ങൾ ആകാശത്ത് തുറക്കപ്പെടും. റഹ്മത്തിൻ്റെ മലക്കുകൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആമീൻ പറയും. ഹൃദയത്തിൻ്റെ അന്തരാളങ്ങളിൽ നിന്ന് കണ്ണുനീരിൻ്റെ അകമ്പടിയോടെ അകമൊഴിഞ്ഞുകൊണ്ടാണ് റബ്ബിനോട് ചെയ്തു പോയിട്ടുള്ള പാപങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പാപമോചനം റബ്ബിനോട് പറയുന്നത് എങ്കിൽ ഏഴാകാശങ്ങൾക്കപ്പുറത്തുള്ള അർശിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഒന്നാം ആകാശത്തോട്ട് ഇറങ്ങി വന്നിട്ട് പറയും, യാ അബ്ദി യാ അബ്ദി യാ അബ്ദി, എൻ്റെ അടിമയെ ഞാനിതാ നിനക്ക് പുറത്തു തന്നിരിക്കുന്നു എന്ന്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ തിന്മകൾ ചെയ്തിട്ടുണ്ട് എങ്കിലും സകലതും റബ്ബിന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൽ നമ്മളെ സമർപ്പിച്ചുകൊണ്ട് റബ്ബിലോട്ട് മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.